ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back. അപ്പോൾ എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളെന്താ ഇപ്പോൾ വെജിറ്റബിൾസ് കറിയൊന്നും തയ്യാറാക്കിയിട്ട് യൂട്യൂബിലൊന്നും ഇടാത്തത്? അപ്പോൾ വിചാരിച്ചു എന്തായാലും ഇന്നൊരു വെജിറ്റബിൾസ് കറി തയ്യാറാക്കിയിട്ടിടാന്ന്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വെജിറ്റബിൾസ് കറി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസ് കറി തേങ്ങയൊന്നും അരക്കാതെ തന്നെയാണ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കിക്കളഞ്ഞാലോ. ഈ ഒരു വെജിറ്റബിൾസ് കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് ഇത് അടുപ്പിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ എന്തായാലും ഈ ഒരു വെജിറ്റബിൾസ് കറിയൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കാൻ വെച്ചാൽ ഈ ഒരു രീതിയിലുള്ള കറി തയ്യാറാക്കിയിട്ട് എടുക്കുമ്പോൾ അപ്പോൾ എണ്ണ ഇത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിലാണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു ഏലക്കായ്, ഒരു ചെറിയ രണ്ട് കഷ്ണം പട്ട, രണ്ട് ഗ്രാമ്പു ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മസാലകളൊക്കെ ആ സ്പൈസസൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് ഞാൻ രണ്ട് സവാള നീളത്തിലരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു സവാള നന്നായിട്ട് ഞങ്ങൾക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനിതാ ഇതിലേക്ക് ഒരു അഞ്ചല്ലി വെളുത്തുള്ളിയും ഒരു വലിയൊരു കഷ്ണം ഇഞ്ചിയും ചതച്ചെടുത്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, അതായത് ഞാനിപ്പോൾ ഇതിലേക്കൊരു മൂന്ന് പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാരണം അത്യാവശ്യം നല്ലൊരു എരിവുള്ള പച്ചമുളകാണിത്. അപ്പോൾ അതുകൊണ്ട് വിചാരിച്ച് എന്തായാലും ഒരു മൂന്ന് പച്ചമുളക് മാത്രം ചേർത്ത് കൊടുക്കാമെന്ന്. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് പച്ചമുളകിൻ്റെ അളവ് കൂട്ടിയും കുറുക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ഇത് ഒരു അത്യാവശ്യം ഒരു വലുപ്പമുള്ള ഒരു പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അത് ഈ ഒരു രീതിക്കാണ് ഞാൻ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഒരുപാട് ചെറിയ പീസായിട്ടുള്ള, അല്പം വലുതുമായിട്ടില്ല, ഒരു മീഡിയം സൈസിലാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ മസാലകളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനിതാ ഇതിലേക്ക് കോളിഫ്ലവറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കോളിഫ്ലവർ നന്നായിട്ട് കഴുകി ഒന്ന് ഉപ്പും അതുപോലെ തന്നെ നല്ല തിളച്ച വെള്ളത്തിൽ കഴുകിയിട്ടാണ് ഞാനിപ്പോൾ കോളിഫ്ലവർ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴന്ന് കിട്ടട്ടെ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ ഫ്രോസൺ ഗ്രീൻ പീസാണ്. ഇത് രണ്ട് ടേബിൾ സ്പൂൺ ഗ്രീൻ പീസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ കറി വേണമെന്നുണ്ടെങ്കിൽ ഒരു കോളിഫ്ലവർ എടുത്താൽ മതി. ഗ്രീൻ പീസിൻ്റെ അളവൊന്ന് കൂട്ടിയെടുത്താലും മതി. നിങ്ങൾക്ക് ഫ്രോസൺ ഗ്രീൻ പീസ് ഇല്ലെങ്കിൽ വീട്ടിലുണ്ടാകുന്ന ഗ്രീൻ പീസില്ല, അതൊന്ന് ജസ്റ്റ് ഒന്ന് വേവിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ കുക്കറിലൊന്നല്ലല്ലോ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇത് ഇതിന് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടികൾ: ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ ജീരകപ്പൊടി, അതായത് വലിയ ജീരകമില്ല പെരുംജീരകം അത്, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു സ്പൈസസ് ആയിട്ടുള്ളൊരു കറിയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഒരു എരിവൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ ഞങ്ങൾക്ക് കറിയൊക്കെ കൂട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുകയുള്ളൂ അല്ലേ. ഇനി ഇത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു മസാലപ്പൊടികളുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടട്ടെ.
പിന്നെ ഇതിലേക്ക് ഞാനൊരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു വെജിറ്റബിൾസൊക്കെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു കപ്പ് അളവിലാണ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. കാരണം ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട, കുറച്ചൊരു തിക്കായിട്ടുള്ള ഒരു കറി തന്നെയാണ് ഞാൻ ഇന്ന് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ഇതാ ഉപ്പ് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ഉപ്പൊക്കെ ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. എന്നാൽ നോക്കാം, ഇനി ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് കുക്കായി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടച്ച് വെച്ചിട്ടാണ് ഈ ഒരു വെജിറ്റബിൾസൊക്കെ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ കട്ടായി പോയിട്ടുണ്ട്. അങ്ങനെ ഇത് ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് അതിൻ്റെ ചാറൊക്കെ ഒന്ന് കുറുകിയതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് തക്കാളി കട്ട് ചെയ്തത് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ തക്കാളിയൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ കാണുന്നതാണെങ്കിൽ പ്ലീസ് നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണേ. കൂടെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ മറക്കാതെ തന്നെ ഒന്ന് പ്രസ്സും ചെയ്തേക്കണേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അങ്ങനെ ഇത് ഈ ഒരു സമയത്ത് ഞാൻ ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു സ്പൈസി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾസ് കറിയാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയിട്ടില്ല. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൊതിയാന്നില്ലേ? ഒറോട്ടിക്കും ചപ്പാത്തിക്കും അതുപോലെ തന്നെ റവ ദോശയില്ല, അതിനൊക്കെ പറ്റിയ അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി വെറൈറ്റി കറിയാണ്. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്. പിന്നെ ഇത് ഞാൻ നേരത്തെ തന്നെ കുറച്ച് തേങ്ങാപ്പാൽ, അതായത് നല്ല കട്ടി തേങ്ങാപ്പാൽ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു കാൽ കപ്പ് അളവിലാണ് തേങ്ങാപ്പാൽ തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ വീണ്ടും ഉപ്പ് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്. അങ്ങനെ വീണ്ടും ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇത് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല രുചിയോടുകൂടി ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയ ഈ ഒരു വെജിറ്റബിൾസ് കറി തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നിങ്ങളും തയ്യാറാക്കിയിട്ട് നോക്കുക. ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നു അറിയിക്കുക. അങ്ങനെ ഇത് ഈ ഒരു വെജിറ്റബിൾസ് കറീൻ്റെ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കൊന്ന് സെർവ് ചെയ്ത് നോക്കാം. ഞാനങ്ങനെ ഒന്ന് സെർവ് ചെയ്യുന്നുണ്ട്. ഇത് കാണുമ്പം തന്നെ കൊതിയാന്നല്ലോ നിങ്ങൾക്ക്. അതിൻ്റെ ആ ഒരു ടേസ്റ്റ് എന്ന് പറയാൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും രുചിയുണ്ട് ഈ ഒരു വെജിറ്റബിൾസ് കറിക്ക്. ഇപ്പോൾ തേങ്ങയൊന്നും അരക്കാതെ തന്നെ ഞങ്ങൾക്ക് നല്ലൊരു കുറുകിയ ചാറോട് കൂടിയിട്ടുള്ള കറി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റില്ലേ? അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങളും ചെയ്ത് നോക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി പുതിയൊരു റെസിപ്പിയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.